അല്ല, എനിക്കിപ്പോൾ ഒന്നും അങ്ങനെ സംസാരിക്കാൻ തോന്നുന്നില്ല.
ഗൈസ്, ദേവ് പോകുന്നതിന് മുമ്പേ അല്ല, ഞാൻ ഓളെ വ്ളോഗിലേക്ക് വന്ന എന്താണെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ക്യാമറാമാൻ അല്ല, ഞാൻ വീഡിയോഗ്രാഫറല്ല, അല്ല വീഡിയോഗ്രാഫറാണ്. ഞാൻ ഓളെ കല്യാണം കഴിച്ച ചെക്കനാണ്. ഞാൻ എന്തിനാ ഈ വ്ളോഗ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓളോട് പറഞ്ഞിട്ടുണ്ട് ഇനി പോകുന്നതിന് മുമ്പ് ഒരു വ്ളോഗ് കൂടി എടുക്കണമെന്ന്. പക്ഷേ ഓൾ തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ നിറവേറ്റാൻ വേണ്ടി ഞാൻ എടുക്കുകയാണ്. ഇന്ന് പോവും, അപ്പോൾ അതിൻ്റെ മുമ്പ് ലാസ്റ്റായിട്ടൊരു വ്ളോഗ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് ചിക്കൻ കറി പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമാണ് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വെജിറ്റേറിയനാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഇവിടെ വന്ന് വെജിറ്റേറിയൻ ഫുഡായിട്ട് ആക്കുന്നത്. പിന്നെ അതേപോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ വന്ന് പൊങ്കാല നടയണ്ട. ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആളെ പറ്റി ആളും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. എല്ലാം കൊണ്ട് ഇവിടെ ഫാമിലിപരമായിട്ടൊരു കുഴപ്പമില്ല. നിങ്ങളായിട്ട് കുഴപ്പമുണ്ടാക്കി ഞങ്ങൾക്കൊരു ഫോർച്യൂണർ വാങ്ങി തരരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് വരാം. ഇന്ന് ഇവിടെ അശ്വച്ചൻ കാര്യമായിട്ട് സിനിമയും കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാതിൽ തുറന്നിട്ടുണ്ട്, വാതിൽ തുറന്ന് അടച്ചിട്ടുണ്ട്. ഇതാ അവിടെ ദേവുണ്ട്, അമ്മ ഉണ്ട്. അമ്മ സാധനങ്ങളൊക്കെ പാക്കിങ്ങിലാണ്. കിച്ചാമണി കിച്ചാമണി അവിടെ കിടന്ന ഉറക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങോട്ട് കയറാൻ പറ്റില്ല. പിന്നെ അതേപോലെ ദാ ദേവ് ദാ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകാനുള്ള തിരക്കിലാണ്. അജിയമ്മ ഞങ്ങൾക്ക് മീനച്ചാർ ഉണ്ടാക്കി തരുന്ന തിരക്കിലാണ്. അജിയമ്മ സ്പെഷ്യൽ അജിയമ്മ സ്പെഷ്യൽ മീനച്ചാറെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. അമ്മ
എന്തോ പറയുന്നത്?
മീനച്ചാർ വെറുതെ പറഞ്ഞത്.
മീനച്ചാറ് എന്നെക്കുറിച്ച് പറയണോ?
ആ, ഇത് എൻ്റെ വ്ളോഗല്ല, ദേവുവിൻ്റെ വ്ളോഗാ.
അമ്മ മീനച്ചാറ് ഉണ്ടാക്കുകയാണ്. മീൻ വറുത്ത് കോരണം. പിന്നെ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ചേർത്തിട്ട് അച്ചാറാക്കണം.
ആ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എനിക്ക് ചിക്കൻ ഉണ്ടാക്കി തരുന്നില്ല എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അമ്മയ്ക്ക് എന്തായാലും പറയുന്നുള്ളൂ.
അമ്മയ്ക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയത്തില്ല. അമ്മ ചിക്കൻ വാങ്ങിക്കാറുമില്ല.
ആ, വാങ്ങിക്കാറുമില്ല. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ എങ്ങനെ ഇവിടെ ചിക്കൻ ഉണ്ടാക്കൂ നിങ്ങളെ പറയും എങ്ങനെ?
അമ്മ ചിക്കൻ കഴിക്കാറുമില്ല. ഇവിടെ ആരും ചിക്കൻ കഴിക്കാറില്ല. അച്ഛൻ മാത്രമേ കഴിക്കാറുള്ളൂ.
ദേവും കഴിക്കില്ല.
ആ,
അപ്പോൾ ദേവുവിനെ കൊണ്ട് പുറത്ത് പോകുമ്പോൾ ഞാൻ ഞങ്ങളാരും ചിക്കൻ കഴിക്കാറില്ല. ഓക്ക് ചി ചിക്കൻ അല്ലെങ്കിൽ അത് കഴിക്കാൻ കഴിക്കാൻ നോക്കാറുണ്ട്.
കഴിക്കാറ്. ആ ആ
ഓളെ മുന്നേ കഴിച്ച് കഴിഞ്ഞാൽ ആകെ സീനാവും. ചിലപ്പോൾ കഴിക്കലുണ്ട് കേട്ടോ, കഴിക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഓക്ക് കൂടെ ഉള്ളൊരു മീനായിട്ട് ഞങ്ങൾ വാങ്ങലുണ്ട്. നാളെ മന്തി വാങ്ങിയ മന്തി വാങ്ങിയപ്പോൾ അങ്ങനെ ചെയ്ത്.
വാങ്ങല്ല. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് കാര്യം. മീനച്ചാർ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയില്ല അമ്മ?
ആ ഏകദേശം ആകുന്നു. ആ, ആകുന്നു.
ഏകദേശം ആവുന്നു. ഞങ്ങൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള മീനച്ചാറാണ്. ദേവു ബ്ലോഗർ എന്തെങ്കിലും പറ.
എന്ത് പോകാറാകുന്നു.
വിഷമത്തിലാണോ?
എന്തിന്? ഇല്ല, പോകാറാകുന്നു. അപ്പോൾ പോകണം. അപ്പോൾ എല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് തോന്നുന്നു വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണം?
സന്തോഷം.
സന്തോഷം സന്തോഷം സമ്പദ് സമൃദ്ധിയായിട്ട് പോകണം. സന്തോഷം സമ്പദ് സമൃദ്ധി.
ഓ, എല്ലാം തോന്നുന്നുണ്ട്.
എന്തൊക്കെയോ എടുത്ത് വെക്കുന്നതിന് തിരക്കിലാണ് ആൾ കാര്യമായിട്ട്. എൻ്റെ ഡ്രസ്സടക്കം അവളെ എടുത്ത് വെച്ചപ്പോൾ ഓൾമോസ്റ്റ് എടുത്ത് വെച്ച് തീർന്നിട്ടുണ്ട്.
ഞാൻ പറ.
എന്താ പറയുക, പോവാണ്, അത്രേ ഉള്ളൂ,
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, ഒന്നുമില്ല, അത്രേ ഉള്ളൂ. പോവാണ്, രണ്ട് മൂന്ന് ദിവസം നിന്നു, അപ്പോൾ തിരിച്ച് ഇനിയിപ്പോൾ തിരിച്ച് പോകാറായി, പോകുന്നു. നാളെ തൊട്ട് ഡ്യൂട്ടിക്ക് പോകണം. എല്ലാം പണ്ടത്തെ പോലെ തന്നെ, അത്രേ ഉള്ളൂ.
വേറെ എന്തൊക്കെയാ പറയാൻ ആൾക്കാട്ട്? എന്നാ
വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, അത്ര തന്നെ ഉള്ളൂ. എന്തിപ്പോൾ പറയുക, ഒന്നും പറയാൻ തോന്നുന്നില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. പോവാണല്ലോ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അമ്മയോടൊക്കെ എന്തെങ്കിലും ചോദിക്ക്.
ഇപ്പം ചോദിക്കാൻ തോന്നുന്നില്ല.
അയ്യടാ പറ, നിന്റെ ഓഡിയൻസാ.
എന്ത്? അല്ല, എനിക്കിപ്പോൾ ഒന്നും അങ്ങനെ സംസാരിക്കാൻ തോന്നുന്നില്ല.
നീ ഒരു വ്ളോഗ് കൂടെ എടുക്കണം എന്ന് പറഞ്ഞല്ലേ?
ആയിരുന്നു, പക്ഷെ അതിനുള്ള മൂഡില്ല ഇപ്പോൾ.
മൂഡ് ഔട്ടായോ?
മൂഡൗട്ടല്ല, ഇപ്പം എന്തായാലും വീട്ടിൽ നിന്ന് പോവല്ലേ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
വിഷമാണോ? ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആളതാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ നീ വ്ളോഗ് ചെയ്യുന്നില്ല എന്നോട് പറഞ്ഞല്ലോ.
ഞാൻ ഞാൻ പുറകെ പറയുന്നതായിരിക്കും.
പുറകെ പറയുന്നുണ്ട. ഇപ്പം പറഞ്ഞാൽ മതി.
ഇപ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല.
നീ എൻ്റെ കൂടെ പോരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ഇപ്പോൾ ഒന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല,
തോന്നുന്നില്ല എന്നുള്ളൊട്ടേക്ക്. അതെന്താടാ അങ്ങനെ?
പറയാൻ തോന്നുന്നില്ല, അത്ര തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ മൂന്നാല് ദിവസം?
നല്ലതായിരുന്നു. വീട്ടിലങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കുറേ സ്ഥലത്തോട്ടൊക്കെ പോയി കറങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട്ടിലങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല.
ഡ്രസ്സ് വാങ്ങാൻ പോയി.
പിന്നെ എല്ലാവർക്കും വേണ്ടിയുള്ളത് ചെയ്തു കൊടുക്കാൻ പറ്റിയല്ലോ, സന്തോഷം. ഫോൺ.
വിചാരിച്ച പോലൊക്കെ ചെയ്തോ? ഉഫ്, ബിസി മാഡം. അവൾക്ക് വ്ളോഗ് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. എന്നോട് പറഞ്ഞതാണ് വ്ളോഗ് ചെയ്യണം ഇന്ന് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ആളിപ്പോൾ ചെയ്യാൻ വില്ലിങ് അല്ല. അല്ല അമ്മ, അവൾ ചെയ്യുന്നില്ല വ്ളോഗ്.
എന്താണ്? ആണോ?
അമ്മ അമ്മ വ്ളോഗ് ചെയ്യോ?
അമ്മ എന്ത് ചെയ്യാ?
ഹലോ ഗൈസ് എന്ന് പറഞ്ഞാൽ അമ്മ വ്ളോഗ് ചെയ്യോ?
അമ്മ എന്തിനാ? അമ്മ ഇച്ചിരി അർജൻറ്റ് പണിയില്ല.
അമ്മ കാരിടി ഞങ്ങൾക്ക് പോകുന്നതിന് മുമ്പുള്ള മീനച്ചാറ് പ്രിപ്പറേഷനിലാണ്. അമ്മ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് ചെയ്യില്ലെങ്കിൽ അച്ഛൻ ചെയ്യൂ. അച്ഛൻ അച്ഛൻ അപ്പച്ചപ്പ സീരിയൽ കാണേ.
സീരിയല് കാണുന്ന ധൃതിയില്ല. അതിൻ്റെ മുന്നിൽ നിന്ന് എന്താന്ന് പറഞ്ഞാലും എണീക്കത്തില്ല.
അത് ഇന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഉണ്ടാ, അതുകൊണ്ട് കാണാൻ ഞാൻ ശനി ഞായർ ആ
ആ കോൺസ്റ്റബിൾ മഞ്ജു, കോൺസ്റ്റബിൾ മഞ്ജു അങ്ങനെ കണ്ടോണ്ടിരിക്കും. അച്ഛൻ എണീക്കുകയില്ല അതിൻ്റെ മുമ്പിൽ നിന്ന്.
കോൺസ്റ്റബിൾ മഞ്ജുവിനൊരു പ്രൊമോഷൻ കിട്ടി. അതേപോലെ അവള് കാര്യമായിട്ട് അച്ചുച്ചനോടൊന്ന് പോയി ചോദിച്ചോ. അച്ചുച്ചൻ കണ്ടോ സീരിയസ് ആണ്, ടി വി കാണുന്നുണ്ട്. അച്ചുച്ചാ, അമ്മേ കഴിക്കാനുള്ളതല്ല, മൈക്ക് എന്തെങ്കിലും പറ.
എന്തോ? ആ ആ ആ നല്ല സീരിയൽ, അത് കണ്ടുകൊണ്ടിരിക്കുന്നു.
നല്ല സീരിയല് സീരിയൽ സീരിയൽ എങ്ങനെയുണ്ട്?
ആ സീരിയൽ നല്ല നല്ല സിനിമയായിരുന്നു.
നല്ല സീരിയലാ.
ആ
കോൺസ്റ്റബിൾ മഞ്ജുവിനാണോ ഇഷ്ടം?
കോൺസ്റ്റബിൾ മഞ്ജുവിനെ പിന്നെ മംഗല്യം തന്തുനാനേന എന്ന സീരിയലും അതും ഇഷ്ടം.
അത് രണ്ടും ഇഷ്ടാ. ആ, അതാണ് അച്ഛന്റെ മൂഡ്. അച്ഛ ഇപ്പൊ സീരിയൽ മൂഡിലാട്ടോ. ഗൈസ്, ലൊട്ട ലൊട്ടേൻ്റെ വിഷമത്തോടെ ഇരിക്കുന്ന വീഡിയോ ഞാൻ അപ്പോഴത് കണ്ടിരിക്കുകയാണ് ഇവിടെ. കണ്ടോ, വിഷമമൊന്നും ഇല്ല, എന്നാലും ലൊട്ട വിഷമത്തിലായ. ലൊട്ടേ ലൊട്ടേ രണ്ട് വാക്ക്. ലൊട്ടേൻ്റെ വ്ളോഗിലേക്ക് ലൊട്ട രണ്ട് വാക്ക് പറയാത്ത മോശാട്ടോ. ലൊട്ടേൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത് ലൊട്ടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ വന്നതിൽ? നന്ദുട്ടൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്, അതിൽ ലൊട്ടയ്ക്ക് എന്താ പറയുക?
ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാൻ തോന്നുന്നില്ല ഗൈസ്. വീട്ടിൽ അത് കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. എനിക്ക് വീട്ടിൽ നിന്ന് വന്നതിൻ്റെ വിഷമം മാത്രമേ തന്നെ ഉള്ളൂ.
അതുകൊണ്ടാ വിഷമായേ. അപ്പം എൻ്റെ അങ്ങോട്ട് പോരുന്നില്ലേ?
ഇങ്ങോട്ട് പോരുന്നുണ്ട്.
എപ്പോൾ എത്തു?
അറിയില്ല
നാല്.
അറിയില്ല.
ഷോ, അതിൻ്റെ വിഷമാണല്ലോ ലൊട്ടയ്ക്ക്. ഗൈസ്, വ്ളോഗർ റെഡിയായി, എനർജറ്റിയായി, ചിരിച്ച് ഹാപ്പിയായി, പെട്ടെന്ന് മൂടൊക്കെ മാറി. എന്നാ വ്ളോഗറെ മൈക്ക്. പ്രശസ്ത വ്ളോഗർ Krishnapriya Nanduttan is back.
ഇന്നിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഗൈസ്.
Lights ആണോ?
ഞാൻ വീട്ടിൽ നിന്ന് നന്ദൂട്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്. പത്തരയ്ക്കാണ് ബസ്. പ്രത്യേകിച്ചൊന്നുമില്ല. മൂന്ന് ദിവസം വീട്ടിൽ നിന്നില്ലേ, നന്നായി നിന്നു, വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു, സൂപ്പറായി. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ലൈഫ്. ഇനിയിപ്പോൾ അടുത്തൊരവധിക്ക് ഇതുപോലെ വരും, ഇങ്ങനെ നിൽക്കും, അതൊക്കെ തന്നെ അതൊക്കെ തന്നെയാണ് ലൈഫ്. നമ്മളൊരു സ്ഥലത്ത് എപ്പോഴും സ്റ്റേഷനറി ആയിട്ടല്ല നിൽക്കൽ, നമ്മുടെ ലൈഫ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത്രയൊക്കെ ഉള്ളൂ ഗൈസ്, വേറൊന്നും പറയാനില്ല. ബൈ.
അയ്യൊന്നുമില്ല, പയ്യൂല. മൈക്ക് തരുത്തതല്ലേ, മൈക്ക് തരിപ്പിച്ചതാ. എനിക്ക് കൈ വിറയ്ക്കുന്നുണ്ട് അറിയാം.
നീ ഫുഡ് കഴിക്കാൻ പോണ് ഗൈസ്.
എന്നാ ഫുഡ് കഴിക്കാൻ പോകാം ഗൈസ്.
ആ
ടീച്ചറെ കാണുന്നുണ്ടേ? എണീറ്റോ എണീറ്റോ എണീറ്റോ? കാണുന്നില്ല.
അപ്പോൾ ചോറും നല്ല വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും തൈരും മുട്ട വറുത്തതും നല്ല മീൻ പൊരിച്ചതും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിക്കാം. എന്നിട്ട് ടൈം ആകുമ്പോൾ റെഡി ആയി പോകണം. അത്ര തന്നെ ഉള്ളൂ ഇനി ചെയ്യാൻ. അമ്മ അവിടെ കുറേ നേരമായിട്ട് റെസ്റ്റ് എടുക്കാതെ അമ്മ ഓരോ തിരക്കിലാണ്. അമ്മ മീനച്ചാർ ഉണ്ടാക്കുവാണ്. അങ്ങനെ അങ്ങനെയൊക്കെ പോണ് ഗൈസ്. അച്ഛൻ ടി വി കാണുന്നു, അനിയത്തി ദേ ഫോണിൽ ഓരോന്ന് നോക്കുന്നു. ഇതൊക്കെ തന്നെ, അങ്ങനെയൊക്കെയാണല്ലോ life guys. We must go on അല്ലേ, മൂവ് എഹെഡ് എന്ന് പറയുന്ന പോലെ. അത്രേ ഉള്ളൂ.
ആണേ ചോറെടുത്തേക്ക്.
ഹെൽപ്പ് ചെയ്യാം. എന്താ ചെയ്യാ നമ്മളെ? ചോറെടുക്കാൻ വേണ്ടി പോവാണ്. ചോറിന് എന്താ അവിടെ സ്പെഷ്യൽ ഉള്ളതെന്ന് നിങ്ങൾ വിചാരിക്കും, അതിപ്പോൾ പറഞ്ഞുതരും അജിയമ്മ. സ്പെഷ്യൽ എന്താണ്?
ഏ അല്ല, ചോറെടുക്കാൻ പോവാ.
നല്ല സ്പെഷ്യൽ ഐറ്റം. അമ്മ അതാ ഇഞ്ചിയൊക്കെ ഇട്ട് സാധനം റെഡിയാക്കാൻ വേണ്ടി പോവാണ് മക്കളെ.
അമ്മ അങ്ങനെ മീനച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ദേ ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് വാട്ടുമായിരുന്നു കേട്ടോ.
സാധനം അടിപൊളി വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പോകാൻ സമയമായി. പിന്നെ എല്ലാവരോടും യാത്ര പറയാണ്. ഏറ്റവും വിഷമമുള്ളൊരു കാര്യമാണ് ഈ യാത്ര പറഞ്ഞുള്ള പോക്ക് കേട്ടോ. ദേ അമ്മയ്ക്കും അച്ഛനും കിച്ചുവിനൊക്കെ മാറി മാറി ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ദേ നന്ദൂട്ടനും കിട്ടി അമ്മയുടെ കയ്യിൽ നിന്ന് ഉമ്മയൊക്കെ. നന്ദൂട്ടനും ഭയങ്കര ഹാപ്പിയായി. പക്ഷെ പോകുന്നത് നല്ല വിഷമമുണ്ടെന്ന് മനസ്സിൽ. Bye from Devu.
ചിലപ്പോൾ.